വാൾട്ട് ഡിസ്നിയുടെ പ്രൊഡക്ഷനിൽ 2003 പുറത്തിറങ്ങിയ ഒരു അമേരിക്കൻ ആനിമേറ്റഡ് കോമഡി ഫിലിമാണ് ഫൈൻഡിംഗ് നീമോ. കാണാതായ തന്റെ മകനെ കണ്ടുപിടിക്കാൻ ഒരു സാഹസിക യാത്ര നടത്തുന്ന അച്ഛൻ മീനിന്റെ കഥ പറയുന്ന ഓസ്കാർ അവാർഡ് വരെ വാങ്ങിയിട്ടുള്ള ഈ സിനിമയാണ് നമ്മളിന്ന് നോക്കുന്നത്. സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്നത് കടലിലെ പവിഴപ്പുറ്റുകൾ നിറഞ്ഞ ഒരു ഭാഗത്ത് താമസിക്കുന്ന രണ്ട് മീനുകളെയാണ്. ആ മീനുകൾ ഭാര്യയും ഭർത്താവുമാണ്. അതിലെ പെൺമത്സ്യം മുട്ടയിട്ടിരിക്കുകയാണ്. അത് വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തു വരുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളെ പറ്റിയൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയും ശേഷം അവർ രണ്ടുപേരും കൂടി ചേർന്ന് മുട്ടകളിരിക്കുന്ന ഒരു ഗുഹയുടെ ഉള്ളിലേക്ക് ചെല്ലുകയും ചെയ്യും. 400 മുട്ട ഇട്ടിട്ടുണ്ട്, ഇവരെല്ലാം കൂടെ വിരിഞ്ഞാൽ നമുക്ക് ഒരുപാട് കുഞ്ഞുങ്ങളാവും, അങ്ങനെ നമ്മളൊരു അച്ഛനും അമ്മയും ആവുമെന്നൊക്കെ പറഞ്ഞ ശേഷം മുകളിലേക്ക് വരികയും അവിടെയുള്ള ഒരു പവിഴപ്പുറ്റിന്റെ ഉള്ളിലേക്ക് ചെന്ന് കുറച്ചു നേരം കളിച്ചു നടക്കുകയും ശേഷം അവർ മുകളിലേക്ക് ചെന്ന് നോക്കുമ്പോൾ അവിടെ എങ്ങും ആരെയും കാണുന്നില്ല. എന്തു പറ്റിയെന്ന് മനസ്സിലാവാതെ നോക്കുമ്പോഴാണ് ഭീകരനായ ഒരു മത്സ്യം അവിടെ നിൽക്കുന്നതായി കാണുന്നത്. അവിടെയുള്ള മീനുകളെല്ലാം അത് തിന്നിരിക്കുകയാണെന്ന് മനസ്സിലാക്കി നീ അകത്തേക്ക് പോവാനൊക്കെ ആൺമത്സ്യം വിളിച്ചു പറയുമെങ്കിലും ആ ഭീകര മത്സ്യം തന്റെ കുഞ്ഞുങ്ങളെയാണ് നോട്ടമിട്ടിരിക്കുന്നതെന്ന് അമ്മ മീനിന് മനസ്സിലാവുകയും അപ്പൊ തന്നെ അത് കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ പോകുമ്പോഴേക്കും മറ്റേ മീൻ അവിടേക്ക് വന്ന് അവിടെ ഒരു പൊരിഞ്ഞ അടി നടക്കുകയും ഇതിനിടെ അത് ആൺമീനിനെ അടിച്ച് തെറിപ്പിച്ച് ഒരിടത്ത് ഇടിച്ച് ബോധം കെട്ട് മറിഞ്ഞു വീഴുന്നു. പിന്നീട് അവൻ കണ്ണു തുറന്നു നോക്കുമ്പോൾ രാത്രി ആയിരിക്കുകയാണ്. അവൻ അവിടേക്ക് ഇറങ്ങി അവളെ വിളിച്ചു നോക്കുമെങ്കിലും എങ്ങും കാണുന്നില്ല. അങ്ങനെ അവൻ നേരെ മുട്ടകളിരുന്ന സ്ഥലത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ ഒറ്റ മുട്ട പോലും അവിടെ കാണാനില്ല. ഇതോടെ എല്ലാ മുട്ടയും തന്റെ ഭാര്യയും ആ മീൻ വിഴുങ്ങിയിട്ടുണ്ടെന്ന് അതിന് മനസ്സിലാവുകയും സങ്കടം സഹിക്കാൻ കഴിയാതെ അവൻ കരഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇതിനിടെ താഴെ ഒരു മുട്ട മാത്രം കിടക്കുന്നതായി കാണുകയും നേരെ അതിനടുത്തേക്ക് ചെല്ലുമ്പോൾ അനക്കമുണ്ടെന്ന് മനസ്സിലായി പേടിക്കേണ്ട മോനെ, ഒന്നുമില്ല, അച്ഛൻ നിന്റെ കൂടെ ഉണ്ടടാ നീമോ എന്ന് പറഞ്ഞ് അവൻ അതിന് നീമോ എന്ന് പേരിടുന്നു. ഇവിടെ വെച്ച് സിനിമ തുടങ്ങുകയാണ്. പിന്നീട് കുറെ നാളുകൾക്ക് ശേഷമാണ് കാണിക്കുന്നത്. നീമോ ഇപ്പോൾ വളർന്ന് വലുതായിരിക്കുകയാണ്. അച്ഛൻ എനിക്ക് സ്കൂളിൽ പോകാൻ സമയമായി, എഴുന്നേക്ക്, പുതിയ സ്കൂളിലേക്ക് എന്നെ കൊണ്ട് വിടാനൊക്കെ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുമെങ്കിലും സ്കൂളിലൊക്കെ പോയാൽ നിനക്കെന്തെങ്കിലും അപകടം പറ്റുമോനെ, വീട്ടിൽ നിൽക്കുന്നതല്ലേ നല്ലതെന്നൊക്കെ അച്ഛൻ ചോദിക്കുന്നു. എന്നാൽ അവൻ സ്കൂളിൽ പോകണമെന്ന് വാശി പിടിച്ച് നിൽക്കുകയാണ്. ശരി, എങ്കിൽ നിന്റെ ആഗ്രഹം പോലെ പോയേക്കാമെന്ന് പറഞ്ഞ് ആ പവിഴപ്പുറ്റിന്റെ അകത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങി അവിടെ എങ്ങും ആരുമില്ലെന്ന് മനസ്സിലാക്കിയ ശേഷം അവനെയും കൊണ്ട് സ്കൂളിലേക്ക് പോകുന്നു. മോനെ, കടലെപ്പോഴും ഡേഞ്ചറാണ്, നീ അതൊക്കെ നല്ലപോലെ ശ്രദ്ധിച്ചോണം, നമുക്കിവിടെ ഒരുപാട് ശത്രുക്കളുണ്ട്, അതുകൊണ്ട് ഈ പവിഴപ്പുറ്റുവിട്ട് ആഴക്കടലിലേക്കൊന്നും പൊക്കളയരുതെന്നൊക്കെ പറഞ്ഞു പറഞ്ഞ് അച്ഛൻ അവനെയും കൊണ്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങനെ പോയി പോയി അവർ നേരെ സ്കൂളിലെത്തുന്നു. അവിടെ ഒരുപാട് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ അവിടെ കുറച്ച് മുതിർന്ന ആളുകൾ നിൽക്കുന്നത് കണ്ട് നിങ്ങളും കുട്ടികളെ ചേർക്കാൻ വന്നയാണോ, ഇവരുടെ സാർ എവിടെയാണെന്നൊക്കെ ചോദിക്കുമ്പോൾ സാർ ഇപ്പൊ വരും, വെയിറ്റ് ചെയ്താൽ മതി എന്നൊക്കെ അവർ പറയുന്നു. അല്പസമയത്തിനുള്ളിൽ അവരുടെ സാറ് അവിടേക്ക് വരികയും ശരി എല്ലാവരും വന്നോ, നമ്മുടെ ആദ്യത്തെ ദിവസത്തെ പരിപാടി തുടങ്ങാൻ പോവുകയാണ്, ഇന്ന് നമ്മൾ കടലിനെ പറ്റി പഠിക്കാൻ വേണ്ടി പുറത്തേക്കാണ് പോകുന്നത്, എല്ലാവരും എന്റെ മുഖത്തേക്ക് കയറാൻ പറയുകയും അങ്ങനെ എല്ലാവരും കയറുന്നതിനിടെ നീമോയും കൂടെ കയറുമ്പോൾ മോനെ നീ പുതിയതാണല്ലേ, എന്താ പേരെന്നൊക്കെ ചോദിക്കുകയും അവൻ പേരൊക്കെ പറയുകയും ചെയ്യുന്നു. ഇതിനിടെ അച്ഛൻ സാറിന്റെ അടുത്ത് നിന്ന് എന്റെ മോനെ നല്ലപോലെ ശ്രദ്ധിച്ചോണേ, അവന്റെ ഒരു ചിറകിന് നീളം കുറവാണ്, അതുകൊണ്ട് അവന് നീന്താനൊക്കെ കുറച്ച് പ്രയാസമായിരിക്കും എന്നൊക്കെ പറയുന്നു. അതൊന്നും നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് അവർ നേരെ അവിടെ നിന്ന് കടലിനെ പറ്റിയൊക്കെ പഠിക്കാൻ വേണ്ടി പോവുകയാണ്. സൂക്ഷിക്കണേടാ മോനെ എന്നൊക്കെ പറഞ്ഞ് അവനോട് ഒരുപാട് സ്നേഹമുള്ള അച്ഛൻ അവിടെ നിൽക്കുമ്പോൾ താൻ എന്തിനാ ഇങ്ങനെ കിടന്ന് വിഷമിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയും അവൻ അമ്മയില്ലാതെ വളർന്ന കുട്ടിയാണ്, കടലിനെ പറ്റി ഒന്നും അറിയില്ല, പോരാത്തതിന് ഒരു ചിറവിനും പ്രശ്നമുണ്ടെന്നൊക്കെ പറയുമ്പോൾ അവൻ സാറിന്റെ കൂടെ അല്ലേ പോയേക്കുന്നേ, അവരിപ്പോ ഈ പവിഴപ്പുറ്റ് തീരുന്ന ഉൾക്കടലിന്റെ ഭാഗത്തേക്കാണ് പോയിരിക്കുന്നതെന്ന് പറയുകയും എന്ത് ഉൾക്കടലിന്റെ ഭാഗത്തേക്കോ, അത് വലിയ അപകടമാണെന്ന് നിങ്ങൾക്ക് അറിയില്ലേ, അതിനെക്കാട്ടി നല്ലത് അവനെ ആർക്കെങ്കിലും പൊരിച്ചു തിന്നാൻ കൊടുക്കുന്നതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ നേരെ അവന്റെ പിറകെ പോകുന്നു. ഈ സമയം കുട്ടികളെല്ലാം ഒരുപാട് ദൂരം പിന്നിട്ട് പോവുകയും ഉൾക്കടലിന്റെ അടുത്തെത്തിയ ശേഷം അവരെ എല്ലാം ഇറക്കി വിട്ട് ഇവിടെ എല്ലാം ചുറ്റി കണ്ടോളൂ, പക്ഷെ ദൂരേക്കെങ്ങും പോകരുതെന്നൊക്കെ സാറ് പറയുന്നു. എന്നാൽ നീമോയുടെ കൂടെയുള്ള കുറച്ച് കുട്ടികൾ അവിടെ നിന്ന് എങ്ങോട്ടോ പോകുന്നത് കണ്ട് അവനും നൈസിന് അവരുടെ കൂടെ പോവുകയും ചെന്ന് നോക്കുമ്പോൾ അവർ നേരെ പവിഴപ്പുറ്റ് തീർന്നിട്ട് ഉൾക്കടലിന്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. ആ ഭാഗമൊക്കെ അവർ നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടെ ദൂരെയായി എന്തോ സാധനം കാണുകയും അതെന്താ അവിടെ കാണുന്നതെന്ന് ചോദിക്കുമ്പോൾ അത് പുറത്തുള്ള മനുഷ്യന്മാരുടെ കയ്യിലുള്ള ഒരു ബോട്ടാണ്, അവർ കടലിൽ വരാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനമാണ് അതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഉടൻ ഒരുത്തൻ ആ കടലിലേക്ക് ഇറങ്ങി ഞാൻ ആ ബോട്ടിലൊന്ന് തൊടാൻ പോവുകയാണ്, നിങ്ങൾ ആരെങ്കിലും വരുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുകയും അങ്ങനെ അവരെല്ലാവരും പവിഴപ്പുറ്റ് വിട്ട് കടലിലേക്ക് ഇറങ്ങി അതിൽ തൊടാൻ തയ്യാറാവുകയും ചെയ്യുന്നു. നീ വരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അങ്ങോട്ടൊന്നും പോകരുതെന്നാണ് എന്റെ അച്ഛൻ പറഞ്ഞതെന്നൊക്കെ അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ അച്ഛൻ അവിടേക്ക് പാഞ്ഞു വന്ന് അവനെ പിടിച്ചു നിർത്തുകയും നീ ആഴക്കടലിലേക്ക് പോകാൻ പോവുമായിരുന്നല്ലേ, നീ എന്തിനാടാ സാറിന്റെ കയ്യിൽ നിന്നൊക്കെ ഓടി വന്നതെന്നൊക്കെ ചോദിച്ച് അവനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും മറ്റുള്ളവർ അവിടേക്ക് വന്ന് നമ്മൾ വെറുതെ കളിച്ചതാണെന്നൊക്കെ പറയുമെങ്കിലും അവരോടെല്ലാം അച്ഛൻ ചൂടാവുകയും ഇത് കേട്ട് അവന് വല്ലാത്ത ഇൻസൾട്ട് തോന്നുകയും ഒക്കെ ചെയ്യുന്നു. ശേഷം അവനെ അവിടെ നിന്ന് വിളിച്ചോണ്ട് പോകാൻ നോക്കുമ്പോൾ എന്നെ വിട്, അച്ഛൻ ഇങ്ങനെ എന്റെ എല്ലാ കാര്യത്തിലും ഇടപെടരുത്, അത് കാരണം എനിക്ക് അച്ഛനെ ഇഷ്ടമല്ലെന്നൊക്കെ അവൻ പറയുകയും ഇത് കേട്ട് അച്ഛൻ ആകെ വിഷമിച്ച് നിൽക്കുകയും ചെയ്യും. അപ്പോഴേക്കും സാറും മറ്റുള്ള കുട്ടികളും അവിടേക്ക് എത്തുകയും അയാൾ നേരെ അച്ഛന്റെ അടുത്ത് വന്ന് എന്താ പ്രശ്നമെന്നൊക്കെ ചോദിക്കുമ്പോൾ സാർ ഈ പിള്ളേരെയൊന്നും നല്ലപോലെ നോക്കുന്നില്ല, യവന്മാര് നിങ്ങളുടെ കണ്ണ് വെട്ടിച്ച് ആ കടലിലേക്ക് ഇറങ്ങി വന്നിരിക്കുകയാണെന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ആ ബോട്ടിലൊന്ന് തൊടണമെന്ന് നീമോയ്ക്ക് തോന്നുകയും അങ്ങനെ അച്ഛനോടുള്ള വാശിയിൽ അവനൊന്നും ചിന്തിക്കാതെ അങ്ങോട്ട് പൊക്കളയുകയും ചെയ്യുന്നു. ഇത് കണ്ട് കുട്ടികൾ നീമോതോ കടലിലേക്ക് പോയെന്നൊക്കെ വിളിച്ചു പറയുകയും ഇത് കണ്ട് മോനെ നീ എന്തായി കാണിക്കുന്നേ, അങ്ങോട്ട് പൊക്കൂടാ, അവിടേക്ക് അപകടമാണെന്ന് അച്ഛൻ വിളിച്ചു പറയുകയും ചെയ്യുന്നു. എന്നാൽ അവനതൊന്നും കേൾക്കാതെ അച്ഛനോടുള്ള വാശിയിൽ അതിന്റെ നങ്കൂരത്തിന്റെ അടുത്തുകൂടി നേരെ ബോട്ടിനടുത്ത് ചെന്ന് അതിൽ തൊടുന്നു. ഇത് കണ്ട് ദേ നമ്മളെ കൊണ്ട് പറ്റാത്ത അവൻ ചെയ്തല്ലോ എന്ന് മറ്റു കൂട്ടുകാരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അച്ഛനാണെങ്കിൽ അവനോട് നീ എന്തൊക്കെയാടാ ഈ കാണിക്കുന്നേ, എത്രയും പെട്ടെന്ന് തിരിച്ചു വാ, കടലിലേക്ക് ഇറങ്ങുന്ന അപകടമാണെന്നൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുവാണ്. അങ്ങനെ അവൻ അവിടെ നിന്ന് തിരിച്ചു വരാൻ നോക്കുമ്പോഴേക്കും പിന്നിലൂടെ സ്കൂബ ഡൈവ് ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ പൊങ്ങി വരികയും ഇത് കണ്ട് അവൻ ഉൾപ്പെടെ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും പേടിച്ചു പോവുകയും ചെയ്യും. അയാൾ അവനെ പിടിക്കാൻ പോകുന്നത് കണ്ട് അച്ഛൻ സഹായിക്കാൻ ശ്രമിക്കുമെങ്കിലും പെട്ടെന്ന് അച്ഛന്റെ മുന്നിലേക്കും ഒരാൾ പൊങ്ങി വരികയും അപകടമാണെന്ന് മനസ്സിലാക്കി സാറപ്പ തന്നെ കുട്ടികളെയും കൊണ്ട് രക്ഷപ്പെട്ടു പോവുകയും ചെയ്യുന്നു. അപ്പോഴേക്കും അച്ഛന്റെ അടുത്തേക്ക് വന്ന ആൾ അവന്റെ ഒരു ഫോട്ടോ എടുത്ത ശേഷം പോകുന്നു. മറ്റവനാണെങ്കിൽ നീമോയെ പിടിച്ച് ഒരു കൂട്ടിലാക്കുകയും അവനെയും കൊണ്ട് പൊക്കളയുകയും ചെയ്യുന്നു. ഇത് കണ്ട് നീമോ മോനെ പോവല്ലേ എന്നൊക്കെ പറഞ്ഞ് അവനെ പിടിച്ചവരുടെ പിറകെ ചെല്ലാൻ നോക്കുകയും ചെയ്യുമെങ്കിലും അവർ ബോട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. അവൻ അടുത്തേക്ക് ചെല്ലുമ്പോഴേക്കും ബോട്ട് സ്റ്റാർട്ടാക്കുകയും പ്രൊപ്പല്ലറിന്റെ ഫോഴ്സ് കൊണ്ട് അവൻ തെറിച്ചു പോവുകയും ചെയ്യുന്നു. എങ്ങനെയെങ്കിലും ഒരുവിധം ക്ലിയർ ആയി നോക്കുമ്പോൾ ബോട്ട് ഒരുപാട് ദൂരെ എത്തിയിരിക്കുകയാണ്. ഇതോടെ അച്ഛൻ നീമോയെ വിളിച്ചുകൊണ്ട് വളരെ വേഗത്തിൽ അവന്റെ പിറകെ നീന്തി പോകാൻ ശ്രമിക്കുന്നു. എന്നാൽ അവന് ആ ബോട്ടിന്റെ പിറകെ എത്താൻ കഴിയുന്നില്ല. അത് ദൂരെ എങ്ങോട്ടോ പോയിരിക്കുകയാണ്. ഇതോടെ ഒരുവിധം വെള്ളത്തിന്റെ മുകളിലേക്ക് വന്ന് ചുറ്റും നോക്കുമെങ്കിലും ആ ബോട്ട് എങ്ങോട്ടാണ് പോയതെന്ന് എങ്ങും കാണാൻ കഴിയുന്നില്ല. ഇതോടെ മകന് എന്ത് സംഭവിച്ചുവെന്നും എങ്ങോട്ട് പോയെന്നും യാതൊരു പിടുത്തവുമില്ലാതെ അച്ഛനാകെ വെപ്രാളപ്പെടുകയും നേരെ ആഴക്കടലിന്റെ അടിയിലേക്ക് ചെന്ന് നിങ്ങൾ ആരെങ്കിലും ഒരു ബോട്ട് പോകുന്ന കണ്ടായിരുന്നോ എന്നൊക്കെ എല്ലാവരോടും വിളിച്ചു പറയുമെങ്കിലും ആരും കേൾക്കുന്നില്ല. പെട്ടെന്ന് ഒരു മീൻ അവന്റെ എതിരെ വന്ന് ഇടിച്ച് തെറിപ്പിക്കുകയും മറിഞ്ഞു വീണ് ഒരുവിധം എഴുന്നേൽക്കുമ്പോൾ ഇടിച്ച മീൻ അവിടേക്ക് വന്ന് അയ്യോ വല്ലതും പറ്റിയോ, ഞാൻ കണ്ടില്ലായിരുന്നു എന്നൊക്കെ അവനോട് പറയുകയും ചെയ്യുന്നു. എനിക്ക് കുഴപ്പമൊന്നുമില്ല, എത്രയും പെട്ടെന്ന് ആ ബോട്ടിനെ കണ്ടുപിടിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അവൻ ചാടി എഴുന്നേൽക്കുകയും ആ ഞാനൊരു ബോട്ട് കണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ബോട്ടോ ഏത് വഴിയാ അത് പോയെന്ന് ചോദിക്കുകയും ദേ ഈ വഴിയാണ് എന്റെ കൂടെ വരാൻ പറഞ്ഞ് അവർ രണ്ടുപേരും ആ വഴിയിലേക്ക് പാഞ്ഞു പോവുകയും ചെയ്യുന്നു. ഈ സമയം നീമോയെയും കൊണ്ട് ബോട്ടിൽ പൊക്കൊണ്ടിരുന്ന ആളുകൾ അവനെ ഒരു പെട്ടിയിലേക്ക് ഇട്ട് വെക്കുകയും ഇതിനിടെ കൈതട്ടി അയാളുടെ മാസ്ക് വെള്ളത്തിലേക്ക് പോവുകയും ചെയ്യുന്നു. ഈ സമയം ഡോറിയും അച്ഛനും കൂടി നീമോയെ തേടി ബോട്ട് പോയ വഴിയിൽ പൊക്കൊണ്ടിരിക്കുവാണ്. കുറെ ദൂരം ചെന്ന ശേഷം ഡോറി മാർലിന്റെ നേർക്ക് തിരിഞ്ഞ് നീ എന്തിനാ എന്റെ പിറകെ വരുന്നേ, വേറെ വല്ല വഴിയിലും പൊക്കൂടെ എന്നൊക്കെ ചോദിക്കുന്നു. നീ എന്തൊക്കെയാ പറയുന്നേ, ബോട്ട് പോയ വഴി കാണിച്ചു തരാമെന്ന് പറഞ്ഞ് നീ തന്നെയല്ലേ എന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നേന്നൊക്കെ പറയുമ്പോ ആ ശരിയാണല്ലോ, ഒരു ബോട്ട് പോകുന്ന ഞാൻ കണ്ടായിരുന്നല്ലോ, അതിനാണെങ്കിൽ എന്റെ പിറകെ വരാൻ പറയുമ്പോ മാർലിൻ അവളോട് ചാടി കയറുകയും എന്തൊക്കെയായി പറയുന്നേ, നമ്മൾ ഇത്രയും നേരം ബോട്ട് കണ്ടുപിടിക്കാനാ വന്നത്, എന്നിട്ടിപ്പോ നീ എന്താ തമാശ കളിക്കുവാണോ എന്നൊക്കെ പറയുമ്പോ അയ്യോ ഞാൻ തമാശ കളിച്ചതല്ല, എനിക്ക് ഷോർട്ട് ടൈം മെമ്മറി ലോസ് എന്ന ഒരു അസുഖമുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ കാര്യങ്ങളൊക്കെ മറന്നുപോകും, മറവി കാരണം എന്റെ കുടുംബം വരെ നഷ്ടമായി, അവരിപ്പോ എവിടെയുണ്ടെന്ന് പോലും എനിക്ക് ഓർമ്മയില്ലെന്നൊക്കെ അവൾ പറയുമ്പോ ബെസ്റ്റ്, നിന്റെ പിറകെയാണോ ഞാൻ വന്നത്, വെറുതെ എന്റെ സമയം കൂടി കളയരുതെന്ന് പറഞ്ഞ് മെർലിൻ പോകാൻ നോക്കുമ്പോ തൊട്ടുമുന്നിൽ ഭീകരനായ ഒരു സ്രാവ് നിൽക്കുകയാണ്. ഇത് കണ്ട് അവൻ പേടിച്ച് നിൽക്കുമ്പോ എന്റെ പേര് ബ്രൂസ് ആണെന്ന് പറഞ്ഞ് അവനൊരു നല്ല ചിരി വെച്ച് കൊടുക്കുകയും പേടിച്ച് നിൽക്കുന്ന അവരോട് സംസാരിക്കാൻ തുടങ്ങുകയും ചെയ്യും. നിങ്ങൾ എന്നെ കണ്ട് പേടിച്ചിരിക്കുകയാണെന്ന് എനിക്കറിയാം, പക്ഷെ പേടിക്കണ്ട, ഞാനൊന്നും ചെയ്യത്തില്ല, ഇന്ന് ഞാനൊരു പാർട്ടി നടത്തുന്നുണ്ട്, അതിന് നിങ്ങൾ എന്നോടൊപ്പം വരണമെന്നൊക്കെ പറയുമ്പോൾ പാർട്ടിയൊക്കെ എനിക്കിഷ്ടമാണ്, വാ നമുക്ക് പോവാമെന്ന് ഡോറി പറയുകയും വേണ്ട വേണ്ട ഞാനില്ലെന്ന് പറഞ്ഞ് മെർലിൻ പോകാൻ നോക്കുമ്പോൾ വന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്രാവ് അവരെ രണ്ടുപേരെയും പിടിച്ച് അവിടെ നിന്ന് നേരെ കടലിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ ബലൂൺ പോലെ ഒരുപാട് സാധനങ്ങൾ കണ്ട് ഇതെന്താ സംഭവമെന്ന് ഡോറി ചോദിക്കുകയും അത് അപകടം പിടിച്ച ബലൂണുകളാണ്, തൊട്ടാ പൊട്ടിത്തെറിക്കുമെന്നൊക്കെ അത് പറയുകയും അങ്ങനെ അവരെയും കൊണ്ട് നേരെ അവിടെ ഒരു തകർന്ന മുങ്ങിക്കപ്പലിന്റെ അടുത്തേക്ക് ആ സ്രാവ് ചെല്ലുകയും ചെയ്യുന്നു. അവിടെയാണെങ്കിൽ മറ്റു രണ്ട് സ്രാവുകൾ അവനെ കാത്തിരിക്കുകയായിരുന്നു. ഇതൊക്കെ കണ്ട് മെർലിൻ ആകെ പേടിച്ചിരിക്കുകയാണ്. അങ്ങനെ അവിടെ അവർ പരിപാടി തുടങ്ങിയിരിക്കുകയാണ്. മെയിൻ സ്രാവ് മറ്റുള്ളവരോടെല്ലാം സംസാരിക്കുന്നു. സ്രാവുകൾ പൊതുവെ ക്രൂരന്മാരാണെന്നാണ് പറയുന്നത്, പക്ഷെ ആ ധാരണ നമ്മൾ തിരുത്തുകയാണ്. എല്ലാ മീനുകളെയും നമ്മൾ സഹോദരന്മാരായി കാണാൻ പോവുകയാണ്, ആരെയും ഭക്ഷണമാക്കത്തില്ലെന്നൊക്കെ പറഞ്ഞ ശേഷം ഇനി നമ്മുടെ അതിഥികൾ വന്ന് സംസാരിക്കാൻ പറയുകയും അടുത്തതായി ഡോറി അവിടെ ചെന്ന് സംസാരിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. അവളും തന്നെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ അടുത്തത് നീ പോയി സംസാരിക്കാൻ പറഞ്ഞ് അവർ മെർലിനെ പറഞ്ഞു വിടുകയും അവൻ ചെന്ന് നിന്നിട്ട് എനിക്കിപ്പോ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത് സമയം കളയാൻ പറ്റില്ല, എന്റെ മോനെ കാണാതായി, അവൻ എങ്ങോട്ട് പോയെന്ന് കണ്ടുപിടിക്കാനാണ് ഞാൻ പൊക്കോണ്ടിരിക്കുന്നതെന്ന് പറയുന്നതിനിടെ മുകളിൽ നീമോയെ പിടിച്ചോണ്ട് പോയ ആളിന്റെ മാസ്ക് കാണുകയും ഇതോടെ അവൻ അപ്പോൾ തന്നെ നേരെ മാസ്കിനടുത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ അതിൽ എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്. പക്ഷെ ഇതിലെന്താ എഴുതിയിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ലല്ലോ, ഇതിൽ മിക്കവാറും അവനെ കൊണ്ടുപോയ ആളുടെ അഡ്രസ് ഉണ്ടാവുമെന്നൊക്കെ പറയുമ്പോൾ എങ്കിലിത് അവന്മാരെ കൊണ്ട് വായിപ്പിക്കാമെന്ന് പറഞ്ഞ് ഡോറി അതും എടുത്ത് നേരെ സ്രാവുകളുടെ അടുത്തേക്ക് പോകുമ്പോൾ നീ അതിങ്ങ് തന്നെ, അവരെ കൊണ്ട് വായിക്കാൻ പറ്റില്ലെന്നൊക്കെ പറഞ്ഞ് അവർ പിടിവലി കൂടുന്നതിനിടെ അത് വന്നിടിച്ച് ഡോറിയുടെ മൂക്ക് മുറിയുകയും രക്തം മുകളിലേക്ക് ചെന്ന് സ്രാവിന് കിട്ടുമ്പോൾ അവന് ആക്രമിക്കാനുള്ള ടെൻഡൻസി വരികയും ഇത് മനസ്സിലാക്കി മറ്റവന്മാർ വന്ന് അവരെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവനെ പിടിച്ചു നിർത്തുകയും ചെയ്യുന്നു. എന്നാൽ അവൻ അവരെ തിന്നാൻ വരികയും ഇതോടെ അവർ രണ്ടുപേരും അടിയിലുള്ള കുഴിയിലേക്ക് അങ്ങ് പൊക്കളയുകയും ചെയ്യും. അത് അവരെ തിന്നേ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ പിറകെ വരികയാണ്. അപ്പോഴേക്കും അവർ നേരെ ചെറിയ ഒരു വാതിലിനുള്ളിലേക്ക് കയറുകയും സ്രാവിന് അവിടേക്ക് വരാൻ പറ്റാതാവുകയും ചെയ്യും. എന്നാൽ ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്ന് അവർക്കറിയാൻ വയ്യ. ഏതെങ്കിലും ഒരു വഴി കണ്ടുപിടിച്ച് നമുക്ക് പുറത്തിറങ്ങിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോഴേക്കും സ്രാവ് പുറത്ത് ആ വാതിൽ ഇടിച്ചു പൊളിക്കാൻ ശ്രമിക്കുകയും അതിന്റെ ആണിയൊക്കെ ഇളവുകയും ചെയ്യുന്നു. ഇതിനിടെ ഡോറി നോക്കുമ്പോൾ ഇവിടുത്തെ ലെറ്ററുകൾ നോക്കിയിട്ട് പുറത്തിറങ്ങാനുള്ള വഴിയാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് അങ്ങനെയെങ്കിൽ നമുക്ക് അതുവഴി പോകാമെന്ന് പറഞ്ഞ് അവർ നേരെ പുറത്തു കടക്കുന്നു. നിക്ക് നിക്ക്, അപ്പം നിനക്ക് വായിക്കാൻ അറിയാമോ എന്നൊക്കെ മെർലിൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ സ്രാവ് അവിടേക്ക് പാഞ്ഞു വരികയും ഇതോടെ അവർ അവിടെ നിന്ന് പാഞ്ഞ് രക്ഷപ്പെട്ടു പോവുകയും ചെയ്യുന്നു. അവർ നേരെ ആ കപ്പലിന്റെ സൈഡിലുള്ള ഒരു സ്ഥലത്തേക്ക് കയറിയിരിക്കുകയാണ്. എന്നാൽ അവിടേക്ക് വരാൻ കഴിയാതെ സ്രാവ് അവിടെ ഇടിച്ചുകൊണ്ടിരിക്കുന്നു. ആ മാസ്ക് അവിടെ പോയെന്ന് ചോദിക്കുമ്പോൾ അത് അവന്റെ വായ്ക്കുള്ളിലാണ്, അതെടുക്കണമെങ്കിൽ ഒരു വഴിയുണ്ടെന്ന് പറഞ്ഞ് അവർ അവിടുത്തെ ആണി അകത്തേക്ക് കയറ്റി വെക്കുന്നതോടെ സിലിണ്ടർ പുറത്തേക്ക് വരികയും അത് നേരെ അതിന്റെ അണ്ണാക്കിൽ കുത്തുന്നതോടെ അവർ മാസ്കും എടുത്ത് തിരിച്ച് അതിനുള്ളിലേക്ക് കയറുകയും സ്രാവ് സിലിണ്ടർ തൂക്കിയെടുത്ത് എറിയുമ്പോൾ അത് നേരെ അവിടെയുള്ള എക്സ്പ്ലോസീവിന്റെ അടുത്തേക്ക് പോകുന്നത് കൊണ്ട് ഇപ്പൊ പണി കിട്ടും വിട്ടോടാന്ന് പറഞ്ഞ് അവന്മാർ രണ്ടുപേരും അവിടെ നിന്ന് പാഞ്ഞങ്ങ് പോവുകയും അപ്പോഴേക്കും സിലിണ്ടർ അതിൽ തട്ടി മൊത്തത്തിൽ വലിയ ഒരു പൊട്ടിത്തെറി നടക്കാൻ തുടങ്ങുകയും ചെയ്യും. ആ ഏരിയ മുഴുവൻ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. പിന്നീട് എപ്പോഴോ ബോധം വന്ന് മെർലിൻ കണ്ണു തുറന്ന് നോക്കുമ്പോൾ ഒരു കുഴിയുടെ വക്കിൽ നിൽക്കുകയാണ്. യഥാർത്ഥത്തിൽ അവരിപ്പോ ആ മുങ്ങിക്കപ്പലിന്റെ ഒരു കമ്പിയിലാണ് തൂങ്ങിക്കിടക്കുന്നത്. അതാണെങ്കിൽ ഏത് നിമിഷവും താഴെ വീഴുമെന്നുള്ള അവസ്ഥയിലാണ്. ഇതോടെ അവൻ എങ്ങനെയെങ്കിലും എഴുന്നേറ്റ് ആ മാസ്ക് ഊരിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ കപ്പലിന് ചെറിയ അനക്കം തട്ടുകയും അത് വീഴാൻ പോകുന്നത് കണ്ട് പെട്ടെന്ന് തന്നെ അവൻ ചെന്ന് ഡോറിയെ വിളിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവർ ഞെട്ടി എഴുന്നേറ്റ് എങ്ങനെയെങ്കിലും നിന്നിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ആ കപ്പൽ അവരുടെ മുകളിലേക്ക് വീഴാൻ പോവുകയാണ്. അങ്ങനെ അപ്പൊ തന്നെ അവർ അതിൽ നിന്ന് എങ്ങനെയെങ്കിലും ആഞ്ഞ് രക്ഷപ്പെട്ടു പോകുമ്പോൾ ഭിത്തിയെത്തുകയും അത് അവരുടെ തൊട്ടടുത്ത് വന്ന് ഇടിച്ചു നിന്ന് എങ്ങനെയെങ്കിലും ഒരുവിധം സേഫ് ആവുകയും ചെയ്യുന്നു. നോക്കുമ്പോൾ ആ മാസ്ക് താഴേക്ക് പോയിരിക്കുകയാണ്. മെർലിൻ അപ്പൊ തന്നെ അത് എടുക്കാൻ പോകുമെങ്കിലും കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ ഇരുട്ടാവുകയും ആകെ പേടിച്ച് മാറി അവിടെ ഇരിക്കുമ്പോൾ ഡോറി അടുത്തേക്ക് വന്ന് നീ ഇവിടെ എന്തെടുക്കുക എന്നൊക്കെ ചോദിക്കുന്നു. ആ മാസ്ക് താഴെ പോയെന്നൊക്കെ പറയുമ്പോൾ നീ എന്തിനാ ആ മാസ്ക് കൊണ്ടുപോയി കളഞ്ഞത് എന്ന് ചോദിക്കുകയും ഞാനല്ല നീയാണ് കളഞ്ഞത്, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് മെർലിൻ ഇരിക്കുന്നത് കണ്ട് അതോർത്ത് നീ വിഷമിക്കണ്ട, മാസ്ക് അത്ര അത്യാവശ്യമാണെങ്കിൽ നമ്മളത് എടുത്തിരിക്കുമെന്ന് പറഞ്ഞ് മെർലിനെയും വലിച്ച് ഡോറി പാട്ടൊക്കെ പാടിക്കൊണ്ട് നേരെ വെള്ളത്തിന്റെ അടിയിലേക്ക് പോവുകയും ഫുള്ള് ഇരുട്ടാവുകയും ചെയ്യുന്നു. ഇതോടെ അവർക്കൊന്നും കാണാൻ കഴിയുന്നില്ല. പെട്ടെന്ന് തങ്ങളുടെ അടുത്ത് ഒരു മുത്തുപോലെ എന്തോ തിളങ്ങുന്നത് കാണുകയും അതിന്റെ അടുത്തേക്ക് ചെന്ന് വളരെ കൗതുകത്തോടെ അത് നോക്കിക്കൊണ്ട് നിൽക്കുകയും ചെയ്യുന്നു. അവർ തൊടാൻ നോക്കുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നീങ്ങുന്നത് കണ്ട് അതിന്റെ കൂടെ പോവുകയാണ്. പെട്ടെന്ന് അവരുടെ തൊട്ട് പിന്നിൽ എന്തോ ഒരു ജീവി വരികയും പെട്ടെന്ന് അവർ ആ ജീവിയെ കാണുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ആ മുത്ത് ആ ജീവിയുടെ ട്രാപ്പായിരുന്നു. അപ്പൊ തന്നെ അവർ ജീവനും കൊണ്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവുകയും അതവരുടെ പിറകെ പാഞ്ഞു വരികയും ചെയ്യുന്നു. അങ്ങനെ വെപ്രാളപ്പെട്ട് പൊക്കോണ്ടിരിക്കുന്നതിനിടെ പെട്ടെന്ന് അവിടെ മാസ്ക് കിടക്കുന്നത് അവൻ കാണുകയും ദേ മാസ്ക് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് അവർ അതിന്റെ കയ്യിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ട് നിൽക്കുകയും നീ അതിൽ എഴുതിയതെന്ന് വായിക്ക്, ഞാനിതിന്റെ ശ്രദ്ധ തിരിക്കാമെന്ന് പറഞ്ഞ് മെർലിൻ ആ ജീവിയെയും കൊണ്ട് ഓരോ സ്ഥലത്തേക്ക് പോവുകയും ചെയ്യുന്നു. അപ്പോഴേക്കും ഡോറി ഓരോ അക്ഷരങ്ങളായി തപ്പിപ്പറക്കി എങ്ങനെയെങ്കിലും അതിൽ എഴുതിയിരിക്കുന്ന അഡ്രസ് വായിക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ കുറെ നേരം പണിപ്പെട്ട് എങ്ങനെയെങ്കിലും അഡ്രസ്സിന്റെ ആദ്യത്തെ രണ്ട് വരി അവൾ വായിക്കുകയും അപ്പോഴേക്കും ആ ജീവിയുടെ കയ്യിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ നേരെ ഡോറിയുടെ അടുത്തുനിന്ന് പെട്ടെന്ന് അവസാനത്തെ കൂടി വായിക്ക്, അത് അടുത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ വിളിച്ചു പറയുകയും അവസാനത്തെ ലൈൻ സിഡ്നി ആണെന്ന് അവൾ പറയുമ്പോഴേക്കും ആ ജീവി അടുത്ത് വന്ന് എന്തോ സംഭവിക്കുകയും ചെയ്യും. പിന്നീട് മെർലിൻ ഞാൻ മരിച്ചെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ് ഒരുവിധം കണ്ണു തുറന്ന് നോക്കുമ്പോൾ ആ ജീവി മാസ്കിൽ ലോക്കായി കിടക്കുകയാണ്. അതിന് അനങ്ങാൻ കഴിയുന്നില്ല. യെസ്, നമ്മൾ രക്ഷപ്പെട്ടു, ഇനി പ്രശ്നമില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അയ്യോ നിനക്ക് മറവിയുള്ളതല്ലേ, ആ മാസ്കിൽ വായിച്ച കാര്യം നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഓർമ്മയുണ്ട്, ഷെർമാൻ വാലാബി വേ സിഡ്നി, അതാണ് അതിലുണ്ടായിരുന്ന അഡ്രസ് എന്ന് പറയുകയും അത് പറഞ്ഞ ഉടൻ അവൾ തന്നെ ഞെട്ടിപ്പോവുകയും ചെയ്യുന്നു. ഞാൻ സാധാരണ എല്ലാം അപ്പൊ തന്നെ മറന്നു പോകുന്നതാണ്, പക്ഷെ ഈ അഡ്രസ് എനിക്ക് ഓർമ്മയുണ്ട്, അതൊരു അത്ഭുതം തന്നെ എന്നൊക്കെ പറഞ്ഞ് അവൾക്ക് ഒരുപാട് സന്തോഷമാവുകയും ശരി ഇനി നമുക്ക് ആ അഡ്രസ്സിലേക്ക് പോയി അവനെ കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞ് അവർ നേരെ അവിടെ നിന്ന് പോകുന്നു. ഈ സമയം ഏതോ വെള്ളത്തിലേക്ക് ചെന്ന് വീഴുന്ന നീമോ എവിടെയാണ് താൻ ഉള്ളതെന്ന് മനസ്സിലാവാതെ ആകെ കൺഫ്യൂഷനിൽ അച്ചാന്നൊക്കെ വിളിച്ച് അവൻ നീന്തി മുന്നോട്ട് പോകാൻ നോക്കുമെങ്കിലും എവിടെയോ കയറി ഇടിക്കുകയാണ്. അവന് അവിടെ നിന്ന് പുറത്തു കടക്കാൻ കഴിയുന്നില്ല. നോക്കുമ്പോ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഏതോ ഒരു ലോകത്താണ് അവനുള്ളത്. അവിടെയൊക്കെ കുറെ സാധനങ്ങളും ഇരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അവനിപ്പോ ഒരു ഡെന്റൽ ക്ലിനിക്കിലുള്ള അക്വേറിയത്തിലാണ് ഉള്ളത്. ഇതൊക്കെ കണ്ട് ഒന്നും മനസ്സിലാവാതെ അവൻ നിൽക്കുമ്പോൾ അവിടെ ഒരു പെട്ടി തുറന്ന് കുമിള പോവുകയും ഉടൻ അവനെപ്പോലെ മറ്റൊരു മീൻ ഓടി വന്ന് അത് എന്റെ കുമിളയാണെന്നൊക്കെ പറഞ്ഞ് അവനെ ഓടിച്ചു വിടുകയും ചെയ്യുന്നു. ഒന്നും മനസ്സിലാവാതെ അവൻ ഓടിച്ചെന്ന് അവിടെയുള്ള ഒരു കൂടിനുള്ളിൽ കയറുകയും പേടിച്ചു നിൽക്കുമ്പോൾ ആ അക്വേറിയത്തിലുള്ള കുറച്ച് മീനുകൾ കൂടി അവിടേക്ക് വന്ന് അവനെ നോക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യും. പെട്ടെന്ന് അതിനുള്ളിൽ നിന്ന് മറ്റൊരുത്തൻ ഇറങ്ങി വരുന്നത് കണ്ട് അവൻ പേടിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പേടിക്കണ്ട മോനെ, ഞങ്ങൾ നിന്നെ പോലെയുള്ള ആളുകൾ തന്നെ എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയും എനിക്ക് വീട്ടിൽ പോകണം, എന്റെ അച്ഛൻ എന്നെ കാത്തിരിക്കുകയാണെന്നൊക്കെ അവൻ പറയുകയും ഓ നിനക്ക് അച്ഛനുണ്ടോ, അങ്ങനെയാണെങ്കിൽ നീ വന്ന പെറ്റ് സ്റ്റോറിൽ തന്നെ അച്ഛനുണ്ടാവും, ഏത് പെറ്റ് സ്റ്റോറിൽ നിന്നാണ് വന്നതെന്നൊക്കെ അവനോട് ചോദിക്കുമ്പോൾ പെറ്റ് സ്റ്റോറോ, അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതായത് നമ്മളൊക്കെ ഇവിടേക്ക് വന്നത് മീനുകളെ വിൽക്കുന്ന ഒരു കടയിൽ നിന്നാണ്, ഞങ്ങൾ ജനിച്ചു വളർന്നതും അതേ കടയിൽ തന്നെയാണ്, നീ ജനിച്ചു വളർന്നതൊക്കെ ഏത് കടയിലാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ കടയിൽ നിന്നല്ല കടലിൽ നിന്നാണ് വന്നതെന്ന് അവൻ പറയുകയും ഇത് കേട്ട് അവർ ഞെട്ടിപ്പോവുകയും കടലിൽ നിന്നാണോ, ആദ്യമായിട്ടാണ് കടലിൽ നിന്നൊരുത്തൻ ഇവിടേക്ക് വരുന്നത്, എടാ ജാക്കെ ഓടി വന്ന് ഇവനെ ഒന്ന് വൃത്തിയാക്കി കൊടുക്ക്, ദേഹത്ത് മൊത്തം അഴുക്ക് കാണുമെന്ന് പറഞ്ഞ് ഒരുത്തനെ അവിടേക്ക് വിളിക്കുകയും അവൻ വന്ന് നീമോയെ ക്ലീൻ ചെയ്തിട്ട് പോവുകയും ചെയ്യുന്നു. ഞങ്ങൾ കടലിനെ പറ്റി കേട്ടിട്ട് മാത്രമേ ഉള്ളൂ, ആരും ഇതുവരെ കണ്ടിട്ടില്ല, കടൽ എങ്ങനെയാണ് ഉള്ളതെന്നൊക്കെ അവർ ചോദിക്കുമ്പോൾ വലിയ ഒരു നീലക്കടൽ, അല്ലാതെ കൂടുതലൊന്നും പറയാൻ എനിക്ക് അറിയില്ലെന്നൊക്കെ അവൻ പറയും. ഇതിനിടെ അവരുടെ കൂട്ടുകാരനായ ഒരു പക്ഷി അവിടേക്ക് പറന്നു വരികയും ഗ്ലാസ് ഒക്കെ തുറന്ന് ആ മീനുകളോട് സംസാരിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. ഇതിനിടെ നീമോയെ കണ്ട് ഇതാരാ പുതിയ ആളാണോ എന്നൊക്കെ ചോദിക്കുകയും അങ്ങനെ അവർ തമ്മിൽ പരിചയപ്പെടുകയും ചെയ്യുന്നു. നീമോ മോനെ, ഇത് നമ്മുടെ കൂട്ടുകാരനാണ്, പുറത്തുനിന്നുള്ള സഹായങ്ങളെല്ലാം ഇവനാണ് നമുക്ക് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് അവർ നിൽക്കുമ്പോൾ ഷെടാ ഈ പക്ഷിയെ കൊണ്ട് വലിയ ശല്യമായല്ലോ എന്ന് പറഞ്ഞ് ഡോക്ടർ വന്ന് അതിനെ അടിച്ചു പറത്തി വാതിലടച്ച് കളയും. ശേഷം അയാൾ അവിടെ ഇരുന്ന ഫോട്ടോ എടുക്കുകയും ഷേ മോളുടെ ഫോട്ടോ പൊട്ടിപ്പോയല്ലോ എന്ന് പറഞ്ഞ് അക്വേറിയത്തിന് നേർക്ക് തിരിഞ്ഞ്, ഇതെന്റെ മോളാണ്, ഈ വെള്ളിയാഴ്ച അവളുടെ ബർത്ത്ഡേ ആണ്, അന്ന് നിന്നെയാണ് ഇവക്ക് സമ്മാനമായി കൊടുക്കുന്നതെന്നൊക്കെ അയാൾ നീമോയെ നോക്കി പറയുകയും ശേഷം അവിടെ നിന്ന് പോവുകയും ചെയ്യും. ഇത് കേട്ട് ഒന്നും മനസ്സിലാവാതെ ആ ഫോട്ടോയിലേക്ക് ചെന്ന് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ മറ്റുള്ള മീനുകളെല്ലാം അവിടേക്ക് വരികയും, മോനെ നിന്റെ കാര്യം കഷ്ടം തന്നെടാ, അവൾക്ക് എല്ലാ പിറന്നാളിനും ഇയാൾ ഒരു മീനിനെ കൊടുക്കും, അവളാണെങ്കിൽ കുരുത്തം കെട്ട ഒരു പെണ്ണാണ്, മീനുകളെ പിടിച്ച് കുലുക്കി അനുഭവിച്ച് എവിടെയെങ്കിലും കൊണ്ട് കൊന്നു കളയും. കഴിഞ്ഞ തവണ നമ്മളെ കൂടെ ഉണ്ടായിരുന്ന ഒരുത്തനെ അവൾക്ക് കൊടുത്തു, അവൾ ദേ ആ കക്കൂസിലാണ് അവനെ കൊണ്ട് കളഞ്ഞത് എന്നൊക്കെ പറയുമ്പോൾ അയ്യോ എനിക്ക് വയ്യ ഇവിടെ കിടന്ന് മരിക്കാൻ, എനിക്ക് പേടിയാവുന്നു എന്നൊക്കെ പറഞ്ഞ് അവൻ അവിടെ നിന്ന് പോകുന്നതിനിടെ അവിടെയുള്ള ഫിൽറ്ററിൽ കുടുങ്ങി പോവുകയും അയ്യോ ആരെങ്കിലും സഹായിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരും അവിടേക്ക് ചെല്ലുകയും അവനെ തൊട്ടു പോകരുതെന്ന് പറഞ്ഞ് ഒരുത്തൻ അവിടെ നിന്ന് ഇറങ്ങി വരികയും ചെയ്യും. അയാൾ നേരെ നീമോയുടെ അടുത്ത് വന്ന്, നിന്നെ നമ്മളായിട്ട് വലിച്ച് പുറത്തിട്ടാൽ നിനക്ക് പ്രത്യേകിച്ച് കഴിവുകളൊന്നും ഇല്ലാതായി പോകും, അതുകൊണ്ട് നീ തന്നെ സ്വന്തമായി പരിശ്രമിച്ച് അതിൽ നിന്ന് പുറത്തു കടക്കണം, എന്നെ കൊണ്ടതൊന്നും പറ്റില്ല, എന്റെ ഒരു ചിറകിന് പ്രശ്നമുണ്ടെന്നൊക്കെ പറയുമ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ് അവൻ തിരിയുകയും നോക്കുമ്പോൾ ഇതിനു മുമ്പും അയാൾക്ക് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടെന്ന് അവന് മനസ്സിലാവുകയും ചെയ്യും. നീ രണ്ടും കൽപ്പിച്ച് പുറത്തേക്കൊന്ന് പുഷ് ചെയ്താൽ മതി, അവിടെ നിന്ന് ഇറങ്ങി വരും എന്ന് അയാൾ പറയുകയും അങ്ങനെ അവൻ ആഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്യും. ഇതോടെ എല്ലാവർക്കും സന്തോഷമായിരിക്കുകയാണ്. നിന്നെപ്പോലെ തന്നെ അവനും കടലിൽ നിന്നാണ് വന്നതെന്നൊക്കെ സ്റ്റാർ ഫിഷ് പറയുമ്പോൾ അതുകൊണ്ട് തന്നെ അവനെ കൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാനുണ്ട്, ഇന്ന് രാത്രി നമുക്കെല്ലാവർക്കും അവനെ ഒന്ന് കാണണമെന്നൊക്കെ അയാൾ പറയുന്നു. അങ്ങനെ അന്ന് രാത്രി ആയിരിക്കുകയാണ്. ഉറങ്ങിക്കിടക്കുന്ന നീമോയുടെ അടുത്തേക്ക് കല്ല് വാരിയിട്ട് ഉണർത്തിക്കൊണ്ട് ജാക്ക് വരികയും എന്റെ കൂടെ എന്ന് വരാൻ പറഞ്ഞ് അവനെയും വിളിച്ച് മുന്നോട്ട് നീങ്ങാൻ തുടങ്ങുകയും ചെയ്യുന്നു. ജാക്ക് അവനെയും വിളിച്ച് നേരെ സെന്ററിലെത്തുമ്പോൾ അവിടെ പ്രത്യേക രീതിയിൽ അലങ്കരിച്ച് വെച്ച് കൂടെയുള്ളവരെല്ലാം നിന്ന് ഒരു മ്യൂസിക്കൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് സംഭവമെന്ന് മനസ്സിലാവാതെ അവൻ അവിടേക്ക് ചെന്ന് നോക്കുമ്പോൾ മെയിൻ മീൻ അവിടെ നിൽക്കുകയാണ്. ഉടൻ അയാൾ അവനോട് സംസാരിക്കാൻ തുടങ്ങുകയും നിന്റെ ശക്തി നമ്മളൊന്ന് അളക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് അവർ ഓക്സിജന്റെ പൈപ്പ് തുറന്നു വിടുകയും വളരെ വേഗത്തിൽ അതിൽ പ്രഷർ കയറുന്നതോടെ നീ ഇതിന്റെ ഉള്ളിലൂടെ കടന്നു വരണമെന്ന് അവർ പറയുകയും അങ്ങനെ അവൻ രണ്ടും കൽപ്പിച്ച് അതിന്റെ ഉള്ളിലൂടെ കടന്ന് അപ്പുറത്തെത്തുന്നു. ശരി, നീ വിജയിച്ചിരിക്കുന്നു, ഇനി മുതൽ നീയും നമ്മളിൽ ഒരാളാണ്. ഒരു പ്രത്യേക കാര്യം പറയാനാണ് നിന്നെ ഇന്ന് രാത്രി വിളിച്ചു വരുത്തിയത്. ഈ വരുന്ന വെള്ളിയാഴ്ച ആ പെൺകുട്ടി ഇവിടെ എത്തും. അന്ന് നിന്നെ അവൾക്ക് കൊടുക്കുവാണെങ്കിൽ ഉറപ്പായും അവൾ നിന്നെ കൊല്ലും. അതുകൊണ്ട് നിന്റെയും നമ്മുടെ എല്ലാവരുടെയും ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഒരു പ്ലാൻ പറയുകയാണ്. നീയാണ് ഈ പ്ലാനിന്റെ മെയിൻ, നിനക്ക് മാത്രമേ ഇത് വിജയകരമായി ചെയ്യാൻ പറ്റൂ. ദേ ആ ഫിൽറ്റർ കണ്ടോ, നമ്മുടെ പ്ലാൻ കഴിഞ്ഞ് അതിലൂടെ മാത്രമേ പുറത്തു വരാൻ പറ്റൂ. അതിലൂടെ പുറത്തു വരാൻ കഴിയുന്നത് നമ്മളിൽ നീ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് നിന്നെ ഈ ടാർജറ്റ് ഏൽപ്പിക്കുന്നത്. ഈ ടാങ്കിലുള്ള ചെറിയ കല്ലെടുത്ത് ഫിൽറ്ററിന്റെ കറങ്ങുന്ന ഗിയറിൽ വെച്ച് നിർത്തണം. ഫിൽറ്റർ ഇല്ലാതെ വരുമ്പോൾ ഈ ടാങ്ക് മലിനമാകാൻ തുടങ്ങും. അങ്ങനെയാവുമ്പോൾ അവർ ഈ ടാങ്ക് ക്ലീൻ ചെയ്യാൻ വരും. ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മളെ എല്ലാവരെയും അവർ പുറത്തെടുത്ത് ഓരോ കവറിലാക്കി വെക്കും. ആ സമയം കൊണ്ട് കവറിലിരുന്ന് ഉരുട്ടി ഉരുട്ടി ഇവിടെ നിന്ന് പുറത്തേക്ക് ചാടിയാൽ പുറത്ത് കടലാണ്, നേരെ നമുക്കെല്ലാവർക്കും കടലിലെത്താൻ പറ്റും. അങ്ങനെ നമുക്കെല്ലാവർക്കും ഇവിടെ നിന്ന് രക്ഷപ്പെടാം എന്നൊക്കെ പറയുമ്പോൾ ഈ പ്ലാനൊക്കെ വെറും മണ്ടത്തരമാണെന്നാണ് തോന്നുന്നത്. ഇതിനു മുമ്പും നീ ഇതുപോലെ ഇട്ട പ്ലാനുകളെല്ലാം പാളിപ്പോയിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ പക്ഷേ ഇത്തവണ നമ്മൾ എന്തായാലും വിജയിക്കും, നീ തയ്യാറാണോ എന്ന് ചോദിക്കുകയും രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ എന്തും ചെയ്യുമെന്ന് അവൻ പറയുകയും ചെയ്യുന്നു. ഈ സമയം അച്ഛനും ഡോറിയും അവനെ തേടി പൊക്കൊണ്ടിരിക്കുവാണ്. ഡോറി ആണെങ്കിൽ ഓരോ വർത്താനം പറഞ്ഞ് അവനെ മടുപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ആകെ ഭ്രാന്ത് പിടിക്കുകയും നീ ഒന്ന് സംസാരം നിർത്തിക്കേ, ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാൻ പോവുകയാണ്, ഇനി അങ്ങോട്ട് എന്റെ കൂടെ നീ വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം. നീ ഒരു കാര്യം പറഞ്ഞ് തിരിയുമ്പോൾ അത് മറന്നു പോകുന്നത് കൊണ്ടും ഇങ്ങനെ വളവള വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ടും എന്റെ സമയം വെറുതെ നഷ്ടപ്പെടുവാണ്. നിന്നെ കൂടെ കൊണ്ടുപോയാൽ എനിക്കവനെ കണ്ടുപിടിക്കാൻ പറ്റില്ലെന്നൊക്കെ മെർലിൻ പറയുകയും അപ്പൊ ഞാൻ കൂടെ വരുന്നത് നിനക്ക് ഇഷ്ടമല്ലല്ലേ, എന്നെ ആർക്കും വേണ്ടെന്ന് പറഞ്ഞ് അവൾ കരയാൻ തുടങ്ങുകയും ചെയ്യുന്നു. അങ്ങനെയല്ല പറഞ്ഞത്, നിനക്ക് അപകടമൊന്നും പറ്റാതിരിക്കാനാണ് എന്റെ കൂടെ വരണ്ടെന്ന് പറഞ്ഞതെന്നൊക്കെ പറയുമ്പോൾ കുറെ മീൻകൂട്ടം അവിടേക്ക് വന്ന് ഇവളെന്തിനാടാ കരയുന്ന, നീ എന്തിനാടാ അവളെ ശല്യം ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഓർമ്മ പോയ ഡോറി തിരിഞ്ഞ് അത് ശരി, നീ എന്നെ ശല്യം ചെയ്യുമായിരുന്നോ എന്നൊക്കെ അവനോട് ചോദിക്കുന്നു. അയ്യോ അല്ലല്ല, നമ്മൾ വെറുതെ ഓരോ തമാശയൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നെന്നും നിങ്ങൾക്ക് ഈ സിഡ്നിയിലേക്കുള്ള വഴി അറിയാമോന്നുമൊക്കെ അവൻ ചോദിക്കുകയും സിഡ്നിയിലേക്കാണെങ്കിൽ ഇതുവഴി പോയാൽ മതി, കുറച്ച് ചെല്ലുമ്പോൾ അവിടെ ശക്തമായ വെള്ളത്തിന്റെ ഒഴുക്കുണ്ടാവും, ആ ഒഴുക്കിനൊത്ത് നീന്തിയാൽ നിങ്ങൾ നേരെ സിഡ്നിയിലെത്തുമെന്നൊക്കെ ആ മീനുകൾ പറയുകയും ശരി നന്ദിയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും അവിടെ നിന്ന് പോകുന്നു. എന്നാൽ പോയി പോയി ഒരിടത്ത് എത്തുമ്പോൾ മുന്നിൽ ഒരു മലയിടുക്ക് ഉള്ളതായി കാണുകയും കുറച്ചു നേരം അത് നോക്കി നിന്ന ശേഷം വാ നമുക്ക് ഇതുവഴി പോകാമെന്ന് പറഞ്ഞ് ഡോറി പോകാൻ ശ്രമിക്കുമ്പോൾ വേണ്ട വേണ്ട, നമുക്ക് ഇതിന്റെ മുകളിലൂടെ പോവാം, അതായിരിക്കും നല്ലതെന്ന് മെർലിൻ പറയുന്നു. വേണ്ട, നമുക്ക് ഇതുവഴി തന്നെ പോവാം, നീ എന്നെ ഒന്ന് വിശ്വസിക്ക് എന്നൊക്കെ പറയുമ്പോൾ അത് ശരിയാവില്ല, ഇത് കണ്ടിട്ട് അപകടം പിടിച്ച സ്ഥലമായിട്ടാണ് തോന്നുന്നത്, നമുക്ക് മുകളിലൂടെ തന്നെ പോവാമെന്ന് പറഞ്ഞ് മെർലിൻ ഡോറിയെയും വിളിച്ച് നേരെ അവിടെ നിന്ന് ആ മലയുടെ മുകളിലേക്ക് ചെല്ലുകയും അതുവഴി മുന്നോട്ട് നീങ്ങുന്നതിനിടെ അവിടെ ശക്തമായ വെള്ളത്തിന്റെ ഒഴുക്കുള്ളതായി കാണുകയും ചെയ്യും. അതിൽ കയറി നിന്നാൽ നമുക്ക് സിഡ്നിയിലേക്ക് എത്താമെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഡോറി അവിടെ ഒരു ചെറിയ ജെല്ലി ഫിഷിനെ കാണുകയും ഹലോ ഇത്തിരി കുഞ്ഞാന്ന് പറഞ്ഞുകൊണ്ട് അതിനെ തൊടാൻ ശ്രമിക്കുന്നത് കണ്ട് ഡോറി അതിനെ തൊടല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവിടേക്ക് വന്ന് അതിനെ അടിച്ചു തെറിപ്പിക്കുകയും അത് ജെല്ലി ഫിഷാണ്, ഭയങ്കര വിഷമാണ്, തൊട്ട് കഴിഞ്ഞാൽ നീ മരിച്ചു പോകുമെന്നൊക്കെ പറഞ്ഞ് അവൾ തൊട്ട ആ കൈയൊക്കെ അവൻ പിടിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നതിനിടെ പെട്ടെന്ന് ഒരുപാട് ജെല്ലി ഫിഷുകൾ അവരുടെ ചുറ്റും വന്ന് നിറഞ്ഞ് കൂടിയിരിക്കുന്നതായി മനസ്സിലാവുകയും അയ്യോ നമ്മൾ ആകെ പെട്ടുപോയല്ലോ, ഡോറി നീ എവിടെയാന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ഡോറി അതിന്റെ മുകളിൽ കിടന്ന് ചാടി കളിക്കുകയാണ്. നോ അങ്ങനെ ചെയ്യല്ലേ എന്ന് പറഞ്ഞ് അവൻ തടയാൻ ശ്രമിക്കുമെങ്കിലും അപ്പോഴാണ് ഒരു കാര്യം ഓർക്കുന്നത്, ഇതിന്റെ മുകളിൽ തട്ടിപ്പോയാൽ പ്രശ്നമൊന്നും സംഭവിക്കില്ല, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതിന്റെ എല്ലാം മുകളിലൂടെ ചാടി ചാടി എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടാമെന്നൊക്കെ അതിനോട് പറയുകയും അങ്ങനെ അവർ രണ്ടുപേരും അപ്പോൾ തന്നെ അവിടെയുള്ള എല്ലാ ജെല്ലി ഫിഷുകളുടെയും മുകളിലൂടെ ചാടി ചാടി മുന്നോട്ട് പോവുകയും ചെയ്യും. അങ്ങനെ വളരെ വേഗത്തിൽ അവർ ചാടി ചാടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയും പോയി പോയി എങ്ങനെയെങ്കിലും ഒരുവിധം മെർലിൻ അതിൽ നിന്ന് പുറത്തു കടക്കുകയും ചെയ്യുന്നു. അതേ നമ്മൾ വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ തുള്ളിച്ചാടിക്കൊണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഡോറിയെ കാണുന്നില്ല. അയ്യോ ഡോറി നീ എവിടെയാന്ന് പറഞ്ഞ് അവൻ അപ്പൊ തന്നെ വീണ്ടും തിരിച്ച് അതിന്റെ ഉള്ളിലേക്ക് കയറി ചെന്നിരിക്കുകയാണ്. നേരെ പാഞ്ഞു ചെന്ന് നോക്കുമ്പോൾ അവിടെ ഒരിടത്ത് ഡോറി അനക്കമില്ലാതെ കിടക്കുന്നതായി കാണുകയും അവൻ അപ്പോൾ തന്നെ അവളെ അവിടെ നിന്ന് പിടിച്ച് തൂക്കിയെടുത്ത് അതിന്റെ ഇടയിലൂടെ പുറത്തു കടക്കാൻ ശ്രമിക്കുമെങ്കിലും എങ്ങോട്ടും പോകാൻ വഴിയില്ല. കുറെ നേരം നോക്കി നോക്കി ഒടുവിൽ ഒരു ചെറിയ എക്സിറ്റ് കാണുകയും അങ്ങനെ ഒന്നും ചിന്തിക്കാതെ എങ്ങനെയെങ്കിലും വളരെ കഷ്ടപ്പെട്ട് പാഞ്ഞ് നേരെ ചെന്ന് ഒരു ജെല്ലി ഫിഷിനെയൊക്കെ തൊട്ട് പുറത്തേക്ക് എത്തുകയും എന്നാൽ അപ്പോഴേക്കും അതിന്റെയൊക്കെ വിഷമടിച്ച് അവർ രണ്ടുപേരും പതിയെ മയക്കത്തിലേക്ക് വീണ് താഴേക്ക് പോവുകയും ചെയ്യുന്നു. ഈ സമയം നീമോ ആണെങ്കിൽ അക്വേറിയത്തിലാണ്. അവന്റെ അടുത്തേക്ക് കടൽമീൻ വന്നുകൊണ്ട് ഫിൽറ്ററിന്റെ അകത്തേക്ക് കയറി നമ്മുടെ പ്ലാൻ ചെയ്യാൻ നീ തയ്യാറല്ലേ, പേടിയുണ്ടോന്നൊക്കെ ചോദിക്കുമ്പോൾ ചെറുതായിട്ടൊരു പേടിയുണ്ടെന്നൊക്കെ അവൻ പറയുന്നു. കുഴപ്പമില്ല, ധൈര്യം സംഭരിച്ചിരിക്കുക, നിന്റെ അച്ഛൻ നിന്നെ അന്വേഷിക്കുമായിരിക്കും, അയാളുടെ അടുത്തേക്ക് പോണ്ടേന്നൊക്കെ ചോദിക്കുമ്പോൾ എന്റെ അച്ഛൻ എന്നെ അന്വേഷിക്കാൻ ഒരു ചാൻസും ഇല്ല, അച്ഛന് കടല് ഭയങ്കര പേടിയാണ്, റിസ്ക് ഒന്നും എടുക്കാൻ തയ്യാറാവില്ല എന്നൊക്കെ അവൻ പറയുന്നു. ഞാൻ മുമ്പ് ഒരു തവണ രക്ഷപ്പെടാൻ നോക്കിയിട്ടുണ്ട്. എങ്ങനെയെങ്കിലും കക്കൂസിലേക്ക് എത്തിപ്പെടാനായിരുന്നു അന്നെന്റെ ലക്ഷ്യമെന്നൊക്കെ പറയുമ്പോൾ കക്കൂസിലേക്കോ അവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്ന് ചോദിക്കുകയും കക്കൂസ്, വാഷ് ബേസിന്റെ സിങ്ക് തുടങ്ങി എല്ലാ അഴുക്കുചാലുകളും ചെന്ന് ചേരുന്നത് കടലിലേക്കാണ്. ആ സിങ്കിലേക്ക് ഇറങ്ങാൻ പറ്റിയാൽ നമുക്ക് കടലിലെത്താമെന്നൊക്കെ അവൻ പറയുന്നു. അപ്പോഴേക്കും ഡോക്ടർ അവിടെ നിന്ന് മാറി നേരെ ടോയ്ലറ്റിലേക്ക് ചെന്ന് കയറുകയും ശരി ഇതാണ് പറ്റിയ സമയം, നീ നിന്റെ പണി തുടങ്ങിക്കോളാൻ പറയുകയും അങ്ങനെ ചെന്നിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അവനോട് പറഞ്ഞ് ക്ലിയറാക്കി ഫിൽറ്ററിന്റെ ഉള്ളിലൂടെ അകത്തേക്ക് കടക്കാൻ പറയുന്നതോടെ അവൻ വെള്ളത്തിന് മുകളിലേക്ക് പൊങ്ങി ഫിൽറ്ററിന്റെ ചക്രത്തിലേക്ക് ചാടി അതുവഴി ഉള്ളിലേക്ക് കടക്കുന്നു. അവൻ ഉള്ളിലെത്തിയെന്ന് മനസ്സിലായ ഉടൻ കടൽമീൻ നേരെ ഒരു കല്ലെടുത്ത് ഉള്ളിലേക്ക് അവന് വേണ്ടി ഇട്ട് കൊടുക്കുകയും ഞാൻ ഇട്ടു തന്ന കല്ല് അവിടെയുള്ള ഫിൽറ്ററിന്റെ ഫാനിലേക്കിട്ട് അത് അടയ്ക്കാൻ അയാൾ വിളിച്ചു പറയുകയും അങ്ങനെ അവൻ നേരെ ചെന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്ന ആ ഫാനിലേക്ക് കല്ലിടാൻ ശ്രമിക്കുമെങ്കിലും ഒരുപാട് ബുദ്ധിമുട്ടാവുകയും സൂക്ഷിച്ച് ചെയ്യണേ മോനെ എന്നൊക്കെ മറ്റുള്ളവർ വിളിച്ചു പറയുകയും ചെയ്യുന്നു. അങ്ങനെ ഒരുവിധം അവൻ എങ്ങനെയെങ്കിലും പതിയെ കല്ല് വെച്ച് നീക്കി ആ ഫിൽറ്റർ അങ്ങ് അടയ്ക്കുകയും സേഫായി അടച്ചതോടെ എല്ലാവർക്കും വലിയ ആശ്വാസമാവുകയും ഇനി പെട്ടെന്ന് ആ ട്യൂബിലൂടെ പുറത്തേക്ക് വരാൻ പറയുകയും ചെയ്യും. അങ്ങനെ അവൻ ഫാനിന്റെ ഇടയിലൂടെ കയറി നേരെ ആ ട്യൂബിലൂടെ വളരെ കഷ്ടപ്പെട്ട് തിരിച്ച് ടാങ്കിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് ആ കല്ലിളകി ഫാൻ വീണ്ടും കറങ്ങാൻ തുടങ്ങുകയും ഇതോടെ അവനെ ആ ഫാനിന്റെ ഉള്ളിലേക്ക് വലിച്ച് അവിടേക്ക് പോകുന്നത് കണ്ട് എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ് കടൽമീൻ അപ്പൊ തന്നെ അവിടെ നിന്ന് ഒരു ചെടി പറിച്ചെടുത്തുകൊണ്ട് വരികയും എങ്ങനെയെങ്കിലും പെട്ടെന്ന് ആ ട്യൂബിന്റെ ഉള്ളിലൂടെ ഇട്ട് ഇതിലേക്ക് പിടിച്ചോടാ എന്നൊക്കെ വിളിച്ചു പറഞ്ഞ് അവനെ രക്ഷിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. എല്ലാവരും ആഞ്ഞു പിടിക്കുകയാണ്. എന്നാൽ അവൻ കടിക്കാൻ നോക്കുന്ന ഇല ഇളവി ഫാനിന്റെ ഉള്ളിലേക്ക് പോവുകയും എന്നെ കൊണ്ട് പറ്റുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് നോക്കടാ മോനെ എന്നൊക്കെ പറഞ്ഞ് ഒരുവിധം എങ്ങനെയെങ്കിലും അവൻ അതിലേക്ക് കടിച്ചു പിടിക്കുമ്പോഴേക്കും അവർ വലിച്ചെടുത്ത് ഒരുവിധം അവനെ ആ ടാങ്കിന്റെ ഉള്ളിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു. ഒരുവിധം രക്ഷപ്പെട്ട ആശ്വാസത്തിൽ ഇരിക്കുമ്പോൾ ഇനി നീ ഇതുപോലത്തെ പണിയൊന്നും കാണിക്കല്ലേ എന്ന് അവർ കടൽമീനോട് പറയുന്നു. ഒരിക്കലുമില്ല, ഇത് എന്റെ തെറ്റാണെന്ന് പറഞ്ഞ് അവൻ വിഷമിച്ച് അവിടെ നിന്ന് പൊക്കളയുന്നു. അങ്ങനെ അന്ന് ശ്രമം പരാജയപ്പെട്ടതിന്റെ വിഷമത്തിലിരിക്കുമ്പോൾ അവൻ മറ്റേ കുട്ടിയുടെ ഫോട്ടോ കാണുകയും അവളുടെ കൈകൊണ്ട് ഇവിടെ തന്നെ കിടന്ന് മരിക്കേണ്ടി വരുമെന്ന് മനസ്സിലാക്കി അവൻ വിഷമിച്ച് അവിടെ നിന്ന് ഇറങ്ങി മുന്നോട്ട് നീങ്ങുകയും നേരെ കടൽമീനിന്റെ വീട്ടിലേക്ക് ചെന്ന് അവനോട് സംസാരിക്കുന്നു. സോറി ഗില്ലങ്കിളെ, എനിക്ക് ആ ഫിൽറ്റർ നിർത്താൻ പറ്റിയില്ലെന്നൊക്കെ പറയുമ്പോൾ ഞാനാണ് നിന്നോട് ക്ഷമ ചോദിക്കേണ്ടത്. എങ്ങനെയെങ്കിലും കടലിലെത്താനുള്ള വാശി കാരണം നിന്നെ ഞാൻ അപകടത്തിലേക്ക് പറഞ്ഞു വിട്ടു. എന്നിട്ട് ഒരു ഗുണവും ഉണ്ടായില്ല. നിന്റെ അച്ഛന്റെ അടുത്ത് എത്തിക്കാൻ കഴിയാത്തതിൽ എന്നോട് ക്ഷമിക്കുമോനെ എന്നൊക്കെ ഗില്ല് പറയുന്നു. പിന്നീട് ബോധം കെട്ടുകിടന്ന അച്ഛൻ കണ്ണു തുറന്നു നോക്കുമ്പോൾ ആരോ തന്റെ മുന്നിലുണ്ട്. അപ്പോഴാണ് അയാൾ ഒരു ആമയുടെ പുറത്താണിപ്പോ സഞ്ചരിക്കുന്നതെന്ന് മനസ്സിലാവുന്നത്. എനിക്കെന്താ സംഭവിച്ചതെന്ന് മെർലിൻ ചോദിക്കുമ്പോൾ നീ കുറച്ച് ജെല്ലി ഫിഷുകളുടെ കൂടെ അടികൂടുന്നത് കണ്ടു, അവസാനം അവരെ തൊട്ട് കളിച്ച് നിന്റെ ബോധം പോയി, നമ്മളാണ് നിന്നെ രക്ഷിച്ചതെന്നൊക്കെ പറയുന്നു. എനിക്ക് ഓസ്ട്രേലിയയിലെ സിഡ്നിയിലേക്ക് പോകണം, എന്റെ മകൻ അങ്ങോട്ടാണ് പോയതെന്നൊക്കെ പറയുമ്പോൾ നമ്മളിപ്പോ അങ്ങോട്ടാണ് പൊക്കോണ്ടിരിക്കുന്നത്, നീ ബേക്കിലേക്കൊന്ന് നോക്കാൻ പറയുകയും മെർലിൻ നോക്കുമ്പോൾ ഒരുപാട് ഓസ്ട്രേലിയൻ ആമകൾ പൊക്കോണ്ടിരിക്കുകയാണ്. അവരുടെ കൂട്ടത്തിലാണ് താനുമുള്ളത്. അവരിപ്പോ മറ്റേ നീരൊഴുക്കിൽ കിടന്ന് മുന്നോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. പിടിച്ചിരുന്നോ, ഇപ്പൊ വെള്ളത്തിന്റെ ശക്തി കൂടുമെന്ന് പറഞ്ഞ് അവർ നേരെ ആ നീരൊഴുക്കിലെ വെള്ളച്ചാട്ടത്തിലേക്ക് ചെന്ന് വീഴുകയും വളരെ വേഗത്തിൽ പൊക്കോണ്ടിരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും സാവധാനം പൊക്കോണ്ടിരിക്കുമ്പോൾ എന്റെ കൂടെ ഒരു നീല കളർ മീനുണ്ടായിരുന്നു, അവൾ എങ്ങോട്ട് പോയെന്ന് പറയുമ്പോൾ ദേ ധവളയാണോ നീ നോക്കുന്നതെന്ന് ചോദിക്കുകയും നോക്കുമ്പോൾ ഡോറി അവിടെ കുറെ ആമക്കുഞ്ഞുങ്ങളോടൊത്ത് കളിക്കുന്നതായി കാണുകയും ചെയ്യും. അവക്കൊരു കുഴപ്പവുമില്ലെന്ന് കണ്ട് മെർലിന് വലിയ സന്തോഷമാവുന്നു. അപ്പോഴേക്കും ഡോറി കുഞ്ഞുങ്ങളോട് ദേ അതെന്റെ ഫ്രണ്ടാണെന്നൊക്കെ പറഞ്ഞ് പറയുകയും അവരെല്ലാം കൂടെ വന്ന് മെർലിനോട് സ്നേഹം കാണിക്കുകയും ഒക്കെ ചെയ്യും. നിങ്ങൾ എവിടേക്കാ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ എന്റെ മകനെ തട്ടിക്കൊണ്ടുപോയി, അവനെ കണ്ടുപിടിക്കാനാണ് പോകുന്നതെന്ന് പറയുകയും എന്താ സംഭവിച്ചത് ആ കഥയെന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് അവരെല്ലാവരും റെഡിയായി ഇരിക്കുകയും ചെയ്യും. ഞാനും മകനും കൂടി ഒരു പവിഴപ്പുറ്റ് സമൂഹത്തിൽ ജീവിക്കുമായിരുന്നു. പെട്ടെന്ന് കുറെ മനുഷ്യരവിടേക്ക് വന്ന് അവനെ ഓസ്ട്രേലിയയിലേക്ക് പിടിച്ചുകൊണ്ടുപോയി എന്ന് പറഞ്ഞുകൊണ്ട് ഇതുവരെ നടന്ന എല്ലാ സംഭവങ്ങളെ പറ്റിയും മെർലിൻ വിശദീകരിക്കുകയും അങ്ങനെ ആ കഥ കടലിലെ ഓരോരുത്തരായി പറഞ്ഞു പറഞ്ഞ് അറിയാൻ തുടങ്ങുകയും ചെയ്യുന്നു. അങ്ങനെ മെർലിൻ മകനെ തേടി പോകുന്ന കഥ കടലിന് പുറത്തുള്ള പക്ഷികൾ വരെ അറിയുകയും ഒരു മീൻ തന്റെ മകനെ തേടി വരുന്നുണ്ടെന്നുള്ള കഥ എല്ലാ ജീവജാലങ്ങൾ വഴിയും സ്പ്രെഡ് ആയിക്കൊണ്ടേയിരിക്കുന്നു. ആ മീനിപ്പോ ഓസ്ട്രേലിയ എത്താറായെന്ന് പറയുന്നത് മീനുകളുടെ കൂട്ടുകാരൻ പക്ഷി കേൾക്കുകയും ഈ സംഭവം എനിക്ക് ഇപ്പൊ തന്നെ അറിയിക്കണമെന്ന് പറഞ്ഞ് അത് നേരെ പറന്ന് ആ മീനുകളുടെ അക്വേറിയത്തിലേക്ക് ചെല്ലുകയും അങ്ങനെ ഒരുവിധം ഉള്ളിലേക്ക് കയറി വന്ന് നീമോയെ വിളിക്കുകയും ഞാനൊരു വലിയ സംഭവം അറിഞ്ഞു, നിന്റെ അച്ഛന്റെ പേര് മെർലിൻ എന്നാണോ? അതെ ആണല്ലോ എന്ന് അവൻ പറയുമ്പോൾ അദ്ദേഹം നിന്നെ തേടി ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അയാൾ ഉൾക്കടലിലേക്ക് വന്ന് ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിച്ചു, പല വമ്പൻ സ്രാവുകളെയും പരാജയപ്പെടുത്തി, കടലാമകളുടെ കൂടെ സഞ്ചരിച്ചു, നിന്നെ തേടി ഇപ്പോ ഇവിടുത്തെ ഹാർബറിൽ എത്തിയിട്ടുണ്ടാവുമെന്നൊക്കെ അത് പറയുകയും ഇത് കേട്ട് അവന് വലിയ ആവേശമാവുകയും ചെയ്യും. എന്തായാലും നിന്റെ അച്ഛൻ വലിയ സംഭവം തന്നെന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവനെ അവിടെ കാണുന്നില്ല. നോക്കുമ്പോൾ അവൻ അവിടുന്ന് ഒരു കല്ലെടുത്ത് നേരെ ഫിൽറ്ററിലൂടെ ഇട്ടിട്ട് ഉള്ളിലേക്ക് കയറിയിരിക്കുകയാണ്. ഇത് കണ്ട് എല്ലാവരും അവിടേക്ക് ചെല്ലുമെങ്കിലും അവനാണെങ്കിൽ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്നുള്ള വാശിക്ക് കല്ല് കൊണ്ടുപോയി ഫാനിലേക്ക് ഇടാൻ ശ്രമിക്കുന്നു. എന്നാൽ അവനെ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ വേണ്ടി മീനുകളെല്ലാം കൂടി അവിടുന്ന് ചെടിയൊക്കെ പറിച്ചെടുത്ത് നേരെ ഫിൽറ്ററിന്റെ ഉള്ളിലേക്ക് കയറ്റുമ്പോൾ ഒരു സൗണ്ട് കേൾക്കുകയും എന്തു പറ്റിയെന്ന് മനസ്സിലാവാതെ എല്ലാവരും പേടിച്ച് വെപ്രാളത്തിൽ നിൽക്കുമ്പോൾ അവൻ രക്ഷപ്പെട്ട് പിന്നിലൂടെ വന്നിരിക്കുകയാണ്. നീ കലക്കി കളഞ്ഞല്ലോടാ മോനെ എന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കും വലിയ സന്തോഷമാവും. അങ്ങനെ അന്ന് ഗിൽ എല്ലാവർക്കും ക്ലാസ് എടുക്കുകയാണ്. 2 ദിവസത്തിനുള്ളിൽ ആ പെങ്കൊച്ച് ഇവിടെ എത്തും, അതിനു മുമ്പ് നമുക്ക് രക്ഷപ്പെടണം, എത്രയും വേഗം നമുക്ക് ഈ ടാങ്ക് മലിനമാക്കണം, അതിനുവേണ്ടി ഇന്നു മുതൽ എല്ലാവരും ആഞ്ഞ് അപ്പിയിട്ട് തുടങ്ങണമെന്ന് അവൻ പറയുന്നു. ഈ സമയം ഡോറിയും മെർലിനും നീരൊഴുക്കിൽ പൊക്കോണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് പുറത്തു കടക്കാൻ സമയമായി, നമ്മളിപ്പോ സിഡ്നിയിലാണ് ഉള്ളത്, നമ്മൾ എങ്ങനെയാണ് പുറത്തു കടക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ പുറത്തേക്ക് അങ്ങ് ചാടിയാൽ മതി എന്ന് പറഞ്ഞ് അവർ അവരെ തള്ളി അങ്ങിടുകയും അങ്ങനെ ദിശ വിട്ട് നേരെ കറങ്ങി തിരിഞ്ഞ് ഒരുവിധം അവർ രണ്ടുപേരും ആ നീരൊഴുക്കിൽ നിന്ന് പുറത്തു കടക്കുന്നു. ശേഷം അവർ നോക്കുമ്പോൾ പോയി വിജയിച്ചു വരാൻ പറഞ്ഞുകൊണ്ട് കടലാമ അവർക്ക് ബായിയൊക്കെ പറഞ്ഞ് പോയിരിക്കുകയാണ്. ഓ, എന്തായാലും നമ്മൾ വന്നത് അടിപൊളിയായിരുന്നു, ഈ യാത്ര ഒരിക്കലും മറക്കാൻ പറ്റില്ലെന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവർ തിരിഞ്ഞു നോക്കുമ്പോൾ മുന്നിലെ വെള്ളത്തിന് കളർ വ്യത്യാസമുള്ളതായി കാണുകയും ഇതുവഴിയാണോ നമ്മൾ പോവേണ്ടത്, ആയിരിക്കും, വാ പോയി നോക്കാമെന്ന് പറഞ്ഞ് അവർ മുന്നോട്ട് നീങ്ങുന്നു. എന്നാൽ അവർക്ക് ദൂരോട്ടുള്ളതൊന്നും കാണാൻ പറ്റുന്നില്ല. പക്ഷേ ഇതെങ്ങോട്ടാ പോകുന്നതെന്ന് മനസ്സിലാവുന്നില്ലല്ലോ, നമ്മൾ വന്ന വഴിയിൽ തന്നെ കറങ്ങിക്കൊണ്ടിരിക്കുവാണോ എന്ന് അറിയാൻ വയ്യ, നമുക്ക് ആരോടെങ്കിലും വഴി ചോദിച്ചാലോ എന്ന് ഡോറ് ചോദിക്കുമ്പോൾ അതിനിവിടെങ്ങും ഒരു കുഞ്ഞു പോലും ഇല്ലല്ലോ, പിന്നെ എങ്ങനെ ചോദിക്കുമെന്നൊക്കെ പറയുകയും അങ്ങനെ അവർ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ ദൂരെ നിന്ന് അവരുടെ പിന്നിലൂടെ ആരോ വരുന്നതായി കാണുകയും ചെയ്യുന്നു. അതിനോട് വഴി ചോദിക്കാമെന്ന് പറഞ്ഞു പോകുമ്പോൾ മെർലിൻ തടഞ്ഞു നിർത്തുകയും അത് ചിലപ്പോൾ അപകടം പിടിച്ച വല്ലരുമായിരിക്കും, അതിനോടൊന്നും ചെന്ന് ചോദിക്കേണ്ടെന്ന് പറയുമ്പോൾ കുഴപ്പമൊന്നുമില്ല, നമ്മളൊന്ന് ശ്രമിച്ചു നോക്കാം, ഇത്രയൊക്കെ കടന്നു വന്നല്ലേ എന്നൊക്കെ പറയുമ്പോൾ ജീവൻ അപകടത്തിൽപ്പെടുത്താനൊന്നും ഞാനില്ലെന്ന് അത് പറയുകയും നീ എന്നെ ഒന്ന് വിശ്വസിക്കാൻ പറയുമ്പോൾ മുമ്പ് അവളെ വിശ്വസിക്കാതെ പോയത് കാരണം ഉണ്ടായ പ്രശ്നങ്ങൾ ഓർത്ത് ശരി എങ്കിൽ അങ്ങനെ ആവട്ടെ എന്ന് പറയുകയും അങ്ങനെ അവർ ദൂരെയുള്ള ആ മീനിനെ വിളിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. മോനെ ഇങ്ങോട്ട് നോക്കിയേ, നിനക്ക് ഈ സിഡ്നിയിലേക്കുള്ള വഴി അറിയാമോ എന്നൊക്കെ അത് ചോദിച്ചുകൊണ്ടിരിക്കുകയും പെട്ടെന്ന് അതിനൊരു അനക്കം സംഭവിക്കുന്നതോടെ അത് ചെറിയ മീനാണെന്ന് തോന്നുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവർ ആ കാഴ്ച കാണുന്നു. അതൊരു വലിയ തിമിംഗലമായിരുന്നു. അവർ പേടിച്ച് നിൽക്കുമെങ്കിലും അത് അവിടെ നിന്ന് തിരിഞ്ഞങ്ങ് പോയിരിക്കുകയാണ്. പക്ഷെ അതിനോടൊന്നും ചോദിക്കാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ചോദിക്കാതിരിക്കുന്നതാണ് നല്ലത്, അത് അടുത്തോട്ട് വന്നിരുന്നെങ്കിൽ നമുക്ക് പണി കിട്ടിയെന്നൊക്കെ പറഞ്ഞ് അവർ ഒന്നും രണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തൊട്ട് പിന്നിലൂടെ അത് വരികയും ഓടിക്കൊടാന്ന് പറഞ്ഞുകൊണ്ട് കുറച്ചുപേർ പോകുന്നത് കണ്ട് എന്താണെന്ന് മനസ്സിലാവാതെ തിരിഞ്ഞു നോക്കുമ്പോൾ ആ തിമിംഗലം വാ തുറക്കുകയും അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിന് മുമ്പ് വെള്ളം കയറുന്നതിനോടൊപ്പം അവരും തിമിംഗലത്തിന്റെ വായ്ക്കകത്തേക്ക് പൊക്കളയുന്നു. വീഡിയോയുടെ ദൈർഘ്യം കൂടുതലായതിനാൽ രണ്ട് പാർട്ടായിട്ടാണ് ഇറക്കുന്നത്. ആദ്യ പാർട്ട് ഇവിടെ അവസാനിക്കുന്നു. കഥയുടെ ബാക്കിയുമായി അടുത്ത ഒരു വീഡിയോയിലൂടെ കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.